നമ്മളിന്ന് ഒരു അരയന്നത്തിനെ വരയ്ക്കുകയാണ്. ഇതിപ്പോൾ വളരെ ലളിതമായ വരകളിലൂടെയാണ് ഞാനിത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇത് പരിശീലിക്കാവുന്നതാണ്. നമ്മൾ ആദ്യം ഇതിൻ്റെ തല നോക്കും. ഈ ഭാഗത്തൊരു വട്ടം വരച്ചു. അതിനുശേഷം നമ്മൾ പതിയെ ഈ രണ്ട് വരകളിലായി താഴേക്ക് കൊണ്ടുവന്നു. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലൊരു ഐഡിയ വേണം, ഇതിന് ഇത്ര വലിപ്പമാണ് വേണ്ടത്, കഴുത്തിന് ഇത്ര നീളം, ഉടലിൽ ഇത്ര നീളം ഇങ്ങോട്ട്. ഇത് രണ്ടും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നോക്കുക, അതിൻ്റെ ചുണ്ട്. അപ്പോൾ ഇത്രയും വരച്ചാൽ തന്നെ നമുക്ക് മനസ്സിലായി നമുക്ക് വരയ്ക്കാനുള്ള ഏരിയ ഇത്രയും, പിന്നെ അത് കിടക്കുന്ന ജലത്തിൻ്റെ അളവ് ഇത്രയും വരച്ചു. വളരെ മൃദുവായി ഒരു പൂവിതളിൽ തൊടുന്ന മാർഗത്തോടെ കൂടി വേണം നമ്മൾ എപ്പോഴും ചിത്രങ്ങളെ സമീപിക്കാനായിട്ട്. വളരെ മൃദുവായിരിക്കണം നമ്മുടെ സ്പർശം. നമ്മൾ വരയ്ക്കുമ്പോൾ വളരെ പതിയെ മാത്രമേ വരയ്ക്കാൻ പാടുള്ളൂ. ആദ്യം നമ്മൾ ചെയ്യുന്ന രീതിയെ ബ്ലോക്കിംഗ് മെത്തേഡ് എന്നാണ് നമ്മൾ പറയുന്നത്. ബ്ലോക്കിംഗ് മെത്തേഡ് നോക്കൂ. ഈ ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ നമുക്ക് ചിത്രത്തിനെ ഇങ്ങനെ വരച്ചെടുക്കാവുന്നതാണ്. അതെ, പതിയെ. പിന്നീട് നമ്മൾ അടുത്ത പ്രാവശ്യത്തെ സ്കെച്ച് ചെയ്യുകയാണ്. ബ്ലോക്കിംഗ് കഴിഞ്ഞാൽ സ്കെച്ചിങ്. ഇങ്ങനെ വരച്ച ശേഷം നമ്മൾ നോക്കുക, ഇങ്ങനെ വരയ്ക്കുന്നു. ഓരോ ചിറകളും വരയ്ക്കുന്ന രീതിയാണത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ഇത് വെറുതെ കണ്ടാൽ പോരാ, ഇതിനൊന്ന് വരച്ച് പരിശീലിക്കണം. ഒരുപക്ഷെ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളുടെ കൈ വഴങ്ങി വന്നില്ല എന്നിരിക്കും. ഞാനൊക്കെ നിരന്തരമായ പരിശീലനത്തിലൂടെ മാത്രം സ്വായത്തമാക്കിയ ഒരു കഴിവാണ് ചിത്രകല. പിന്നെ നമുക്കപ്പം തന്നെ നമ്മുടെ വാസനാഗുണം പോലെ നമ്മളിൽ അലിഞ്ഞ ഒന്നുകൂടിയാണത്. പക്ഷേ അവിടെയൊക്കെ നമുക്ക് നിരന്തരമായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊന്നും പരിപോഷിപ്പിക്കപ്പെടുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വരച്ചുകൊണ്ടിരിക്കേണ്ടത്. നോക്കുക, ഇനി ഇത് കിടക്കുന്ന വെള്ളം ഞാൻ വരയ്ക്കാം.
ഏറ്റവും ലളിതമായ രീതിയാണ്. ഇപ്പം നിങ്ങളോട് നിങ്ങളുടെ കുഞ്ഞ് പറയുകയാണ്, ഒരു പടം വരച്ചു തരും, എനിക്കൊരു കളർ ചെയ്യാൻ. നിങ്ങൾക്ക് വരച്ചു കൊടുക്കാൻ സാധിക്കും. അതല്ല, ആ കുട്ടിയെ കൊണ്ട് തന്നെ ഇത് കാണിച്ച് അതിനെക്കൊണ്ട് വരപ്പിക്കാൻ പറ്റും. അങ്ങനെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഇഷ്ടമുള്ള രീതിയിലൊക്കെ വരയ്ക്കാൻ പറ്റിയ ചെറിയ മെത്തേഡുകളിലൂടെയാണ് നമ്മൾ ഈ ചിത്രകല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഒരു തീരം വേണമെങ്കിൽ വരയ്ക്കാം. ഞാൻ കൂടുതലായി ഇതിൽ വരയ്ക്കുന്നില്ല, കാരണം നിങ്ങളെ അടിസ്ഥാനപരമായിട്ട് ഒരു ചിത്രം പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്നുകൂടി പറയുന്നു, നമുക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈനായി മൂന്ന് വർഷത്തിലേറെ നമ്മൾ ചിത്രകല പഠനം നടത്തുന്നു. നൂറിലധികം കുട്ടികൾ ഇപ്പോഴും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നുണ്ട്. ഓൺലൈനായി പഠിക്കുമ്പോഴുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡിവൈസിൽ നിങ്ങളുടെ അടുത്ത് കാണാം നമ്മൾ വരയ്ക്കുന്ന രീതികൾ. ഇതുപോലെ തന്നെ എല്ലാ സംശയവും അപ്പോൾ തീർത്തു പോകാൻ പറ്റുന്നുണ്ട്. വരയ്ക്കുന്ന ചിത്രങ്ങൾ അപ്പോൾ തന്നെ തിരുത്തി തിരുത്തി വീണ്ടും ശരിയാക്കാനുള്ള അവസരമുണ്ട്. പിന്നീട് സമയം, നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് സമയം തിരഞ്ഞെടുക്കാം. ഇപ്പോൾ നിലവിൽ നമ്മുടെ ക്ലാസ്സുകൾ രാത്രി പന്ത്രണ്ട് മണി വരെയും പുലർച്ചെ അഞ്ച് മണി തുടങ്ങുകയും ചെയ്യുന്നു. കാരണം എബ്രോഡുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഉള്ളത്. ഒരാൾക്ക് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഗ്രൂപ്പായോ ക്ലാസ്സുകൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് താല്പര്യമുള്ളതെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ചിത്രകലയിലെ എല്ലാ സങ്കേതങ്ങളും നമ്മൾ പരമാവധി പഠിപ്പിക്കുന്നുണ്ട്. Anatomy, acrylic water colour, landscape, light and shade, ചെറിയ കുട്ടികൾക്കുള്ള കാർട്ടൂണുകൾ, ചിത്രകലാ രീതികളെല്ലാം തന്നെ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ വശങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു വിദ്യാർത്ഥിയായിട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കുക. നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരു അഫോർഡബിളായൊരു ഫീസാണ് നമ്മൾ വെച്ചിട്ടുള്ളത്, അതും പ്രശ്നമില്ല. അപ്പോൾ നിങ്ങളിത് കാണുക, ഈ വരച്ച രീതി നിങ്ങളൊന്ന് നോക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ പറ്റുന്നെങ്കിൽ, വരയ്ക്കാൻ സാധിക്കുന്നെങ്കിൽ നമ്മളുടെ പരിശ്രമം വിജയിച്ചു എന്ന് പറയാം. തുടർന്ന് നമ്മൾ സാധിക്കുന്നിടത്തോളം കാലം യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഒരു ജീവനകലയുടെ പാഠങ്ങൾ, അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ നമ്മൾ ആർജിച്ച രീതികളെക്കുറിച്ച് പറയുന്നു. ഒക്കെ നമ്മൾ ഇതിലൂടെ അവതരിപ്പിക്കുകയാണ്. ഒരാൾ കണ്ടാൽ, ഒരാൾ അറിഞ്ഞാൽ, ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ലഭിച്ചാൽ നമ്മൾ കൃതാർത്ഥരായി. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അടുത്ത വിഷയവുമായി നമുക്കിരിക്കാം. ഈ ചിത്രം കണ്ടതിന് ഒരുപാട് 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 ഇഷ്ടം.